കർഷക സമരങ്ങളുടെ മണ്ണായ തളിപ്പറമ്പിൽ സി പി എം കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് ഉജ്ജ്വല തുടക്കം. തളിപ്പറമ്പ് കെ കെ എൻ പരിയാരം ഹാളിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ നടന്ന പ്രതിനിധി സമ്മേളനം മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്ത് ഹിന്ദുത്വ ശക്തികൾ ഭരണം നടത്തുന്നത് കോർപ്പറേറ്റ് ശക്തികൾക്കു വേണ്ടിയാണെന്നും നാലു വോട്ടിനു വേണ്ടി ഒരിക്കലും വർഗീയതയുമായി സന്ധി ചെയ്യില്ലെന്നും അദ്ദേഹം ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
നമോ നമസ്തേ വിജയ പതാകേ. കഷ്ടപ്പെടുമാ ജനതതി തന്നെ.
C P I M Zindabad! C P I M സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്!
അഞ്ച് ശതമാനം കോർപ്പറേറ്റുകളുടെ കയ്യിൽ രാജ്യത്തിന്റെ സമ്പത്ത് കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. ഇവർക്കെതിരെ സ്വാഭാവികമായി ഉയർന്നുവരുന്ന പ്രതിഷേധം ഇല്ലാതാക്കുന്നതിനാണ് ഹിന്ദുത്വ ശക്തികൾ വർഗീയ ലഹളയുണ്ടാക്കുന്നത്. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലാണ് ഏറ്റവും കൂടുതൽ വർഗീയ ലഹള ഉണ്ടാകുന്നത്. ഇതിൽ നിന്ന് തന്നെ അവരുടെ ലക്ഷ്യം വ്യക്തമാണ്. കോർപ്പറേറ്റുകൾക്കായി പൊതുമേഖലാ സ്ഥാപനങ്ങളെ പൊതുവിപണിയിൽ ലേലം ചെയ്ത് വിറ്റഴിക്കുകയാണ് കേന്ദ്ര സർക്കാർ. സംസ്ഥാന സർക്കാരുകളെ ലേലത്തിൽ പങ്കെടുക്കാൻ വിടുന്നില്ലെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. കണ്ണൂരിൽ നടന്ന കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിൽ വർഗീയ ശക്തികളെ അധികാരത്തിൽ നിന്നും ഒഴിവാക്കാൻ പാർട്ടി സ്വീകരിച്ച അടവ് നയം ശരിയാണെന്ന് തെളിഞ്ഞു. ഇളക്കമുണ്ടാക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ ബി ജെ പി സർക്കാരിന് തിരിച്ചടിയുണ്ടായി. എന്നാൽ അതിനുശേഷം നടന്ന മൂന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പുകളിൽ കോൺഗ്രസ് ഇന്ത്യ മുന്നണിയിലെ മറ്റു പാർട്ടികളെ ഒഴിവാക്കി മത്സരിച്ചപ്പോൾ അതിന്റെ ദുരനുഭവമുണ്ടായി. ഡൽഹിയിൽ ബി ജെ പിയെ എതിർക്കാൻ കഴിയുക ആം ആദ്മി പാർട്ടിക്കാണ്. എന്നാൽ അവരെ തോൽപ്പിക്കാൻ ശ്രമിക്കുകയാണ് കോൺഗ്രസ്. രാജ്യത്ത് കോൺഗ്രസ് നടപ്പിലാക്കിയ നയങ്ങൾ തന്നെയാണ് ബി ജെ പിയും പിന്തുടരുന്നത്. ഇതിനെ എതിർക്കാൻ കോൺഗ്രസിന് കഴിയുകയില്ല എന്നും അവർ അത്തരം നയങ്ങളിൽ അനുകൂല സമീപനം സ്വീകരിക്കുന്നവരാണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിൽ കഴിഞ്ഞ കുറെ വർഷങ്ങളായി അധികാരം കിട്ടാത്ത മോഹഭംഗം യു ഡി എഫിനുണ്ട്. വർഗീയ ശക്തികളെ കൂട്ടുപിടിച്ച് അധികാരത്തിൽ വരാൻ കഴിയുമോ എന്ന് അവർ ശ്രമിക്കുന്നു. മതരാഷ്ട്രവാദികളായ എസ് ഡി പി ഐയെയും യു ഡി എഫ് ഘടകകക്ഷിയായ മുസ്ലിം ലീഗ് കൂട്ടുപിടിക്കുകയാണ്. നാല് വോട്ട് കിട്ടാൻ വേണ്ടി വർഗീയ ശക്തികളുമായി കൂട്ടുചേരുകയാണ് കോൺഗ്രസും ലീഗും. മതനിരപേക്ഷമായി മുൻപോട്ടു പോകുന്ന എൽ ഡി എഫ് സർക്കാരിനെ തകർക്കാനാണ് ഇതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു.
ജമാഅത്തെ ഇസ്ലാമിയെയും എസ് ഡി പി ഐയെയും കൂടെ നിർത്തി ഒരു തുറന്ന സഖ്യം എന്ന നിലയിൽ ആകാമെന്ന് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ചിന്തിക്കുകയാണ്. ഇത് നമ്മുടെ നാടിൻ്റെ മതനിരപേക്ഷ സമൂഹത്തെ ദുർബലപ്പെടുത്തുന്നിടത്താണ് എത്തിച്ചേരുക. ഇവിടെ വർഗീയത ശക്തിപ്പെട്ടാൽ ദുർബലമാകുന്നത് മതനിരപേക്ഷ സമൂഹമായിരിക്കും. ആത്യന്തികമായി അവരവരെ തന്നെ അത് ദുർബലപ്പെടുത്താൻ ഇടയാക്കുമെന്നത് കോൺഗ്രസും ലീഗും തിരിച്ചറിയണം. പക്ഷേ ആ രീതിയിലാണ് അവരിപ്പോൾ മുന്നോട്ട് പോകുന്നത്. വർഗീയ ശക്തികൾ മതത്തെ ഉപയോഗപ്പെടുത്തി രാഷ്ട്രീയ അധികാരം പിടിക്കാനാകുമോ എന്നാണ് നോക്കുന്നത്. അതിൻ്റെ ഒരുപാട് ഉദാഹരണങ്ങൾ രാജ്യത്ത് നമ്മുടെ മുന്നിലുണ്ട്. അതിനവർ തുടർച്ചയായി ശ്രമിച്ചു വരികയാണ്. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ഇതിനെതിരെ യഥാർത്ഥ മതവിശ്വാസികൾ തന്നെ രംഗത്ത് വരേണ്ട ഒരു ഘട്ടമാണിത്. ഇപ്പോൾ ഹിന്ദുത്വ വർഗീയത, അതിനെതിരെ നമുക്കറിയാം ശക്തമായ നിലപാടായിരുന്നു ഗാന്ധിജി സ്വീകരിച്ചിരുന്നത്. അതേപോലെ തന്നെ മൗലാന അബുൽ കലാം ആസാദ് ആ കാലത്ത് ന്യൂനപക്ഷ വർഗീയതയ്ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിച്ചിരുന്നു. ഇതെല്ലാം ചരിത്രത്തിൻ്റെ ഭാഗമായുള്ള കാര്യമാണ്.
ആർ എസ് എസ് രാജ്യത്ത് മതരാഷ്ട്രവാദമുണ്ടാക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമാണ് കേരളത്തിൽ എസ് ഡി പി ഐയുടെയും ജമാഅത്തെ ഇസ്ലാമിയുടെയും പ്രവർത്തനമെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. കെ കെ എൻ പരിയാരം ഹാളിന്റെ അങ്കണത്തിൽ കണ്ണൂരിലെ മുതിർന്ന ട്രേഡ് യൂണിയൻ നേതാവും സി പി എം മുൻ സംസ്ഥാന കമ്മിറ്റി അംഗവുമായ കെ പി സഹദേവൻ പതാക ഉയർത്തിയതോടെയാണ് ജില്ലാ സമ്മേളനത്തിന് തുടക്കമായത്. മുഖ്യമന്ത്രിയും പാർട്ടി അംഗവുമായ പിണറായി വിജയന്റെ നേതൃത്വത്തിൽ രക്തസാക്ഷി സ്തൂപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. പതാക ഉയർത്തലിന് ശേഷം മുരുകൻ കാട്ടാക്കട രചിച്ച കവിതയുടെ നൃത്തശില്പം തളിപ്പറമ്പിലെ കലാകാരന്മാർ അവതരിപ്പിച്ചു. അതേസമയം ഉദ്ഘാടന സമ്മേളനത്തിൽ എൻ ചന്ദ്രൻ അധ്യക്ഷനായി. ടി കെ ഗോവിന്ദൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പോളിറ്റ് ബ്യൂറോ അംഗവും സംസ്ഥാന സെക്രട്ടറിയുമായ M V Govindan M L A, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ P K Sreemathi teacher, E P Jayarajan, K K Shailaja teacher, A K Balan, Elamaram Kareem, K Radhakrishnan, P Sathidevi, C S Sujatha, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം M Swaraj, Anavoor Nagappan, K K Jayachandran, P Jayarajan, K K Ragesh, P Sasi, T V Rajesh, മുൻ M P P Karunakaran, A K ജിയുടെ മകൾ ലൈല, പി മുകുന്ദൻ, രക്തസാക്ഷി ധീരജിന്റെ മാതാപിതാക്കൾ തുടങ്ങിയവർ പങ്കെടുത്തു. ജില്ലയിലെ വിവിധ ഏരിയ കമ്മിറ്റികളിൽ നിന്നുള്ള പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഫെബ്രുവരി മൂന്നിന് വൈകുന്നേരം നാല് മണി മുതൽ സീതാറാം യെച്ചൂരി നഗറിൽ പൊതുസമ്മേളനവും നടക്കും.